നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് ഉണർവേകി കേന്ദ്ര ബജറ്റ്. വിളവികസനത്തിന് ധനസഹായം, പ്രകൃതി കൃഷി പ്രോത്സാഹനത്തിന് പദ്ധതി, സോളാർ ഡ്രയർ സ്ഥാപിക്കാൻ വായ്പാ സഹായം. വിശദമായ കാർഷിക വാർത്തകളിലേക്ക്. കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് രണ്ടായിരത്തി എഴുപത്തൊന്ന് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ ബൃഹത്തായ പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതിനായി ലോകബാങ്ക് സഹായത്തോടെ നടപ്പിലാക്കുന്ന കേര പദ്ധതിക്ക് നൂറ് കോടി രൂപ നീക്കിവെച്ചുകൊണ്ട് വിപണി പരിഷ്കരണത്തിനും കാലാവസ്ഥ അതിജീവിക്കുന്നതിനുമുള്ള നീക്കങ്ങൾ സർക്കാർ ശക്തമാക്കി. കൂടാതെ നെൽകൃഷിക്ക് റെക്കോർഡ് പിന്തുണയും പുതിയ സംഭരണ രീതിയും നെൽകൃഷിയെ സംരക്ഷിക്കുന്നതിനായി രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന ആനുകൂല്യങ്ങളാണ് ബജറ്റ് ഉറപ്പു നൽകുന്നത്. മില്ലിന്റെ സംഭരണ വില കിലോയ്ക്ക് മുപ്പത് രൂപയായി വർദ്ധിപ്പിച്ചു. സബ്സിഡിയായി ഹെക്ടറിന് അയ്യായിരം രൂപ ഇൻപുട്ട് സഹായവും ആയിരം രൂപ ഉൽപാദന ബോണസും ഉടമയ്ക്ക് മൂവായിരം രൂപ റോയൽറ്റിയും നൽകും. തരിശുഭൂമിയിൽ നെല്ല് കൃഷി ചെയ്യുന്നവർക്ക് ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപ വരെയും സഹായം ലഭിക്കും. പി ആർ എസ് വായ്പാ രീതി ഒഴിവാക്കി കേരള ബാങ്കിന്റെ സഹായത്തോടെ സഹകരണ സംഘങ്ങൾ വഴി സംഭരണ സമയത്ത് തന്നെ കർഷകർക്ക് നേരിട്ട് പണം നൽകുന്ന പുതിയ സംവിധാനം വരാനിരിക്കുന്ന സീസൺ മുതൽ നിലവിൽ വരും. നെല്ല് വികസന പദ്ധതികൾക്കായി ആകെ നൂറ്റി അൻപത് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. നാളികേര പച്ചക്കറി കൃഷി വികസനം ലക്ഷ്യം വച്ച് കേന്ദ്ര ബജറ്റ്. സമഗ്ര പച്ചക്കറി കൃഷി വികസനത്തിനായി എഴുപത്തെട്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയും നാളികേര വികസനത്തിനായി എഴുപത്തിമൂന്ന് കോടി രൂപയും അനുവദിച്ചു. ഇതിൽ വി എ പി സി കെയുടെ പ്രവർത്തനങ്ങൾക്കായി പതിനെട്ട് കോടി രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുഗന്ധവ്യഞ്ജന വികസനത്തിനുള്ള വിഹിതം ഏഴ് ദശാംശം ആറ് പൂജ്യം കോടി രൂപയിൽ നിന്ന് പതിനഞ്ച് കോടി രൂപയായി ഉയർത്തി. കൂടാതെ കേരള കാർഷിക സർവകലാശാലയിലേക്കുള്ള വിഹിതം മുൻ വർഷത്തേക്കാൾ വർദ്ധിപ്പിച്ച് എഴുപത്തെട്ട് കോടി രൂപ ആക്കി. ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാനുള്ള വിപ്ലവകരമായ നിർദ്ദേശങ്ങളാണ് ബജറ്റിലുള്ളത്. പ്രസിഷൻ ഫാമിംഗ് സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് മൂന്ന് ശതമാനം പലിശ സബ്സിഡിയോടെ വായ്പ ലഭ്യമാക്കാൻ പത്ത് കോടി രൂപ നീക്കിവെച്ചു. തൊഴിലാളി ക്ഷേമം പരിഹരിക്കുന്നതിനായി കാർഷിക സേവന കേന്ദ്രങ്ങളും കർമ്മസേനകളും ശക്തിപ്പെടുത്തി. ഏകജാലക സംവിധാനത്തിലൂടെ സേവനങ്ങൾ ലഭ്യമാക്കാൻ പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വിള ഇൻഷുറൻസ് പദ്ധതിക്കായി മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപയും മാറ്റിവെച്ചതോടെ കേരളത്തിലെ കർഷകർക്ക് സമഗ്രമായ സംരക്ഷണമാണ് സർക്കാർ ഉറപ്പാക്കുന്നത്.
National Mission on Natural Farming പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപനത്തോടെ സംസ്ഥാനത്താദ്യമായി പ്രകൃതി കൃഷി പ്രചാരണത്തിന് പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നു. പദ്ധതിയിലൂടെ അൻപത് ഹെക്ടർ വിസ്തൃതിയുള്ള നൂറ്റി രണ്ട് ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് മൊത്തം അയ്യായിരത്തി ഒരുന്നൂറ് ഹെക്ടറിൽ പദ്ധതി നടപ്പിലാക്കും. പ്രകൃതി കൃഷി ചെയ്യാൻ സന്നദ്ധരായ കർഷകർക്ക് പ്രകൃതി കൃഷിക്ക് ആവശ്യമായ ഉൽപാദന ഉപാധികൾ വാങ്ങുന്നതിനും മറ്റ് കർഷകരെ പരിശീലിപ്പിക്കുന്നതിനും നാടൻ പശു പരിപാലനത്തിനുമായി ഏക്കർ ഒന്നിന് നാലായിരം രൂപ സഹായമായി നൽകും. ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും അവ സൂക്ഷിക്കുന്നതിനും ആവശ്യമായ ഡ്രമ്മുകൾ വാങ്ങുന്നതിനും നാനൂറ് രൂപ വരെയും ധനസഹായം ലഭിക്കും. പ്രകൃതി കൃഷി ചെയ്യാൻ സന്നദ്ധരായ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കർഷകർ, എൻ എം എൻ എഫ് കൃഷിക്കൂട്ടങ്ങൾ, മറ്റ് കർഷക ഗ്രൂപ്പുകൾ ഉൾപ്പെടുന്ന ഒരു ക്ലസ്റ്ററിന് രണ്ട് കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺ ഉണ്ടായിരിക്കും. പുഴയോരത്തുള്ള പ്രദേശങ്ങൾ, ആദിവാസി മേഖല, ജില്ലയിൽ പ്രകൃതി കൃഷി അനുവർത്തിക്കുന്ന കർഷകരുള്ള പ്രദേശങ്ങൾ, കൃഷിക്കൂട്ടങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവ സജീവമായി പ്രവർത്തിക്കുന്ന പ്രദേശങ്ങൾ, ജില്ലയിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കുറവ് രാസവളം ഉപയോഗിക്കുന്ന പ്രദേശങ്ങൾ എന്നിവയ്ക്കായിരിക്കും ക്ലസ്റ്റർ രൂപീകരണത്തിൽ പ്രാമുഖ്യം നൽകുന്നത്. ജില്ലാതലത്തിൽ പ്രകൃതി കൃഷിക്കൂട്ടങ്ങൾ ആവശ്യാനുസരണം ലഭ്യമാക്കാൻ ബയോ ഇൻപുട്ട് റിസോഴ്സ് സെന്ററുകൾ, പരിശീലനത്തിന് മാസ്റ്റർ ഫാർമർ ട്രെയിനർ എന്നിവയെ പദ്ധതിയിലൂടെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുകളുമായി ബന്ധപ്പെടുക. പ്രകൃതി കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നാഷണൽ മിഷൻ ഓൺ നാച്ചുറൽ ഫാമിംഗിന്റെ ഔദ്യോഗിക വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്. Website natural farming dot D A C dot G O V dot in. പഴം, പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയ കാർഷിക വിളകൾ ശാസ്ത്രീയമായി ഉണക്കുന്നതിന് സോളാർ ഡ്രയർ സ്ഥാപിക്കുന്നതിനായി എ ഐ എഫ് പദ്ധതി മുഖേന രണ്ട് കോടി രൂപ വരെ ബാങ്ക് വായ്പാ സഹായം ലഭ്യമാണ്. ആറ് ശതമാനമാണ് പലിശ നിരക്ക്. വായ്പാ കാലാവധി ഏഴ് വർഷമാണ്. രണ്ട് വർഷം വരെ മൊറട്ടോറിയവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് നാല് പൂജ്യം രണ്ട് മൂന്ന് മൂന്ന്. മറ്റൊരു നമ്പർ എട്ട് ഒന്ന് മൂന്ന് ഏഴ് പൂജ്യം പൂജ്യം എട്ട് ഒന്ന് ഒൻപത് ഏഴ്. പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാവുന്ന റീൽ ചലഞ്ചുമായി മിൽമയുടെ തിരുവനന്തപുരം മേഖലാ യൂണിയൻ. ശുദ്ധമായ പാൽ മിൽമ പാൽ എന്ന വിഷയത്തിൽ റീലുകൾ തയ്യാറാക്കി അയക്കാം. ഒന്നാം സമ്മാനം ഒരു ലക്ഷം രൂപയാണ്. മറ്റ് സമ്മാനങ്ങളോടൊപ്പം മികച്ച റീലുകൾ മിൽമയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഒരു മിനിറ്റിൽ കവിയാതെയുള്ള റീലുകൾ ഈ മാസം പതിനഞ്ചിന് മുൻപായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. ഇമെയിൽ വിലാസം T R C M P U dot A D S at Gmail dot com. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കാവുന്ന website W W W dot Milma T R C M P U dot com. Thiruvananthapuram ജില്ലയിലെ വർക്കല പാളയംകുന്ന് ലാൽ പാലസിലെ രത്നലാൽ എന്ന കർഷകനും ഭാര്യയും മൂന്ന് ഏക്കർ സ്ഥലത്ത് പച്ചക്കറി പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും വാഴ, പൈനാപ്പിൾ, കാപ്പി, കവുങ്ങ് എന്നിവയും കൃഷി ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാവുകയാണ്. രത്നലാലിന്റെ സമ്മിശ്ര കൃഷി കാഴ്ചകൾ കാണാം.
തെങ്ങ്, കവുങ്ങ്, കാപ്പി, കൊക്കോ, കുരുമുളക് തുടങ്ങിയ സ്ഥായി വിളകളെയും പ്രകൃതിയുടെ താളങ്ങളെ കണ്ടറിഞ്ഞ് ഹ്രസ്വകാല വിളകളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൃഷിരീതിയാണ് ഈ മുതിർന്ന കർഷകന്റേത്. ഒരു തൊഴിലാളിയുടെയും സഹായമില്ലാതെ രത്നലാലും ഭാര്യയും മാത്രമാണ് ഈ കൃഷിഭൂമിയിലെ സംരക്ഷകർ. വീട്ടിലെ ജോലി കഴിഞ്ഞാൽ രത്നലാലിന്റെ ഭാര്യയുടെ ആദ്യ സന്ദർശനം ഈ കൃഷിയിടത്തിലേക്കാണ്. പറമ്പിൽ നിന്ന് ലഭിക്കുന്ന ഉണങ്ങിയ ഓലകളും ഇലകളും പുല്ലുമെല്ലാം വിളകളുടെ ചുവട്ടിൽ പുതയായി ഇടുന്നതിലൂടെ ഈർപ്പം നിലനിർത്താൻ ഏറെ സഹായിക്കുന്നു. പൂർണ്ണമായും ജൈവ രീതിയിലാണ് രത്നലാലിന്റെ കൃഷികൾ. സമീപത്തുള്ള കർഷകരിൽ നിന്നും വാങ്ങുന്ന ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും കമ്പോസ്റ്റുമാണ് പ്രധാന അടിവളം.
പാഴ്ഭൂമി വിളഭൂമിയായപ്പോൾ എന്ന ഈ പരിപാടിയുടെ പൂർണ്ണരൂപം നാളെ വൈകുന്നേരം ആറ് മണിക്കും രാത്രി പത്ത് മുപ്പതിനും അടുത്ത ദിവസം രാവിലെ നാല് മണിക്കും പതിനൊന്ന് മണിക്കും കൃഷിദർശനിൽ സംപ്രേക്ഷണം ചെയ്യും. ഇനി കമ്പോള വില നിലവാരം. വെളിച്ചെണ്ണ ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ, കൊപ്ര പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി നാനൂറ് രൂപ, റോട്ടറി നാലായിരത്തി നാനൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുപതിനായിരത്തി അറുന്നൂറ് രൂപ, ഗാർബിൾഡ് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ, ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി മുപ്പത് വരെ, തൊണ്ടില്ലാത്തത് അറുന്നൂറ്റി അൻപത് മുതൽ അറുന്നൂറ്റി എൺപത് വരെ, ജാതിപത്രി ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് വരെ.
ഗ്രാമ്പു തൊള്ളായിരത്തി അൻപത് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ, നാലാം ഗ്രേഡ് ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. ഒട്ടുപാൽ പതിനാലായിരത്തി ഒരുന്നൂറ് രൂപ, ലാറ്റക്സ് പതിമൂവായിരം രൂപ. ഇനി കമ്പോള അവലോകനം.
രാജ്യത്ത് റബ്ബർ ഷീറ്റ് ലഭ്യത ചുരുങ്ങിയതിനിടയിൽ ടയർ നിർമ്മാതാക്കൾ മുഖ്യ വിപണികളിൽ ചരക്കിനായി പിടിമുറുക്കി. വരണ്ട കാലാവസ്ഥയിൽ സംസ്ഥാനത്ത് ഉൽപ്പാദനം ചുരുങ്ങിയതിനാൽ വ്യവസായികൾ നിരക്ക് നിത്യേന ഉയർത്തുകയാണ്. നാലാം ഗ്രേഡ് ഷീറ്റ് വില ഇരുപതിനായിരത്തി എഴുന്നൂറ് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപയുടെ മികവിൽ ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപയിലേക്ക് ഇന്ന് ഉയർന്നു. അഞ്ചാം ഗ്രേഡ് റബ്ബർ ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപയിൽ വിപണനം നടന്നു. മുഖ്യ കയറ്റുമതി വിപണിയായ ബാങ്കോക്കിൽ ഷീറ്റ് വില അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ ഉയർന്ന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് രൂപയിൽ വിപണനം നടന്നു. നാളികേരോൽപ്പന്നങ്ങളുടെ ലഭ്യത ഗ്രാമീണ മേഖലകളിൽ ഉയരുന്നതിനിടയിൽ മില്ലുകാർ കൊപ്ര സംഭരണം കുറച്ചു. തമിഴ്നാട്ടിൽ കൊപ്ര വില ക്വിന്റലിന് നൂറ്റി അൻപത് രൂപ കുറഞ്ഞ് പതിനേഴായിരത്തി എഴുന്നൂറ് രൂപയായി. ഒട്ടുമിക്ക ഭാഗങ്ങളിലും നാളികേര വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ പച്ചത്തേങ്ങ ലഭ്യത വരും ദിനങ്ങളിലും വർദ്ധിക്കാം. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില നൂറ് രൂപ കുറഞ്ഞ് ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയായി. അതേസമയം കൊപ്ര വിലയിൽ മാറ്റമില്ല. ഉത്തരേന്ത്യക്കാർ കുരുമുളകിനായി ഹൈറേഞ്ചിൽ നേരിട്ടിറങ്ങിയിട്ടും ആവശ്യാനുസരണം ചരക്ക് കണ്ടെത്താനായില്ല. കൊച്ചി മാർക്കറ്റിനെ മാത്രമായി ആശ്രയിച്ചാൽ വ്യവസായികളിൽ നിന്നുള്ള ഡിമാൻഡിന് അനുസൃതമായി കുരുമുളക് കൈമാറാനാവില്ലെന്ന തിരിച്ചറിവിൽ നിരക്ക് നിത്യേന ഉയർത്തി ഉൽപ്പാദകരെ ആകർഷിക്കാനുള്ള ശ്രമത്തിലാണ്. വിപണി വിലയിലും ക്വിന്റലിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉയർത്തി മുളക് വാങ്ങുന്നവരും രംഗത്തുണ്ട്. കമ്പം തേനിയിൽ നിന്നുള്ള ഇടപാടുകാരാണ് ഹൈറേഞ്ചിലെ കർഷകരെ ഉയർന്ന വില വാഗ്ദാനം ചെയ്ത് സമീപിച്ചത്. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളക് വില ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് എഴുപതിനായിരത്തി അറുന്നൂറ് രൂപയായി.
ഇനി കാലാവസ്ഥ. പ്രധാന നഗരങ്ങളിൽ രേഖപ്പെടുത്തിയ താപനില: കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിനാല് ദശാംശം ആറ്, ഇരുപത്തിനാല് ദശാംശം ഒൻപത്. പാലക്കാട് മുപ്പത്തിരണ്ട് ദശാംശം ആറ്, ഇരുപത്തിമൂന്ന് ദശാംശം ആറ്. കൊച്ചി മുപ്പത്തിനാല് ദശാംശം മൂന്ന്, ഇരുപത്തിമൂന്ന് ദശാംശം ആറ്. പുനലൂർ മുപ്പത്തിനാല് ദശാംശം ആറ്, ഇരുപത് ദശാംശം രണ്ട്. തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിനാല് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.